എൻ്റെ പേര് ജോർജി ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത് ഞാൻ യു കെയിൽ നിന്നാണ് ഇപ്പോൾ വന്ന് വന്നത് വരുന്നത് ഞാൻ ഓൾറെഡി ബാംഗ്ലൂർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പം എനിക്ക് പുറമേ പോകണം പുറമേ പോകണം എന്നൊരു ആഗ്രഹമുണ്ട് പക്ഷേ അത് ഏത് രീതിയിൽ പോകണം എന്നെനിക്ക് ഒരു വഴികൾ തെളിയുന്നില്ലായിരുന്നു അപ്പം ഇതിന് എൻ്റെ കല്യാണത്തിന് ശേഷം ഞാനും വൈഫ് കൂടെ തീരുമാനിച്ചു നമുക്ക് സ്റ്റുഡൻറ്റ് വിസയിൽ പുറത്തു പോവുകയാണെങ്കിൽ നമുക്കത് ഒരു എളുപ്പമുള്ള രീതിയിലൂടെ നമുക്ക് ആ രാജ്യത്തോട് കിടക്കാൻ സാധിക്കും ഇപ്പോൾ വർക്ക് വിസയിൽ കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടായത് കാരണം അപ്പോൾ ഞാനും വൈഫും കൂടെ തീരുമാനമെടുത്ത് വൈഫ് ആദ്യം തന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ പോയി പുറകെ ഞാൻ പോകാനായിട്ട് തീരുമാനം അപ്പം എൻ്റെ കുടുംബാംഗങ്ങളും കൂട്ടുകാരും അതുപോലെ കമ്പനിയുള്ള ആൾക്കാരും എൻ്റെ മാനേജർ അടക്കം എല്ലാവരും പറഞ്ഞു ജോർജിന് ഇപ്പോൾ എന്നാ അത്യാവശ്യം സാലറി ഉണ്ട് അതുപോലെ തന്നെ ജോർജിന് ഉടനെ തന്നെ പ്രൊമോഷൻ ഉണ്ടാകും അപ്പം അതിൻ്റെ ഒരു ഇത് നോക്ക് എല്ലാം കിട്ടിയിട്ട് വൈഫ് ഒന്ന് പോയി പഠനം എല്ലാം കഴിഞ്ഞൊന്ന് സെറ്റിലായിട്ട് ശേഷം ജോർജിന് പോയാൽ പോരെന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല എനിക്ക് പോകണം എന്ന് തന്നെ പറഞ്ഞു അപ്പം വൈഫ് ഒറ്റയ്ക്ക് പോയിട്ട് അവർ അവൾ ഒറ്റയ്ക്ക് ജോലി ചെയ്യുകയാണ് ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തൊന്നും ജോലി കിട്ടില്ല വളരെ ദൂരെയാണ് ജോലി പോയിക്കൊണ്ടിരുന്നത് അത് പഠനത്തോടൊപ്പം തന്നെ ഇരുപത് മണിക്കൂറേ അവർക്ക് ജോലി ചെയ്യാനും പറ്റുകൊണ്ടായിരുന്നുള്ളൂ അവർ എൻ്റെ അടുത്ത് പറഞ്ഞ് പോകാൻ പാടില്ലെന്ന് പറഞ്ഞു അപ്പം ഇവർക്ക് ജോലി കിട്ടുന്നു എൻ്റെ വൈഫിന് ജോലി പോകുന്നുമുണ്ട് പക്ഷേ എന്നിരുന്നാലും നമുക്ക് നിത്യേന ചിലവിനുള്ള ഒരു ശമ്പളം പോലും നമുക്ക് കിട്ടുന്നില്ല ഛത്രയ്ക്കും ജോലിക്ക് ക്ഷാമം ഉള്ളതായിരുന്നു അപ്പം ഞാനെൻ്റെ ഇവിടുന്ന് കിട്ടുന്ന സാലറി കൺവേർട്ട് ചെയ്ത് ഞാൻ അയച്ചു കൊടുക്കാൻ ചെയ്തിരുന്നു എന്നിട്ട് ഞാൻ തീരുമാനമെടുത്തു അവൾക്കും മെൻ്റലി ഒരു പ്രഷർ അയച്ചു ഒരുപാട് പ്രതീക്ഷകളിലൂടെയാണ് നമ്മൾ അവിടെ പോയത് അപ്പം നമ്മൾ എല്ലാം പ്രതീക്ഷകൾക്കെല്ലാം വിപരീതമായിട്ടാണ് സംഭവിക്കുന്നത് അതിന് ശേഷം ഞാൻ വീട്ടുകാരോട് പറഞ്ഞ് എന്തായാലും പോകണം അവർക്കൊരു മെൻ്റലി ഹെൽത്ത് സപ്പോർട്ട് എന്ന രീതിയിലൂടെ എങ്ങനെയായാലും എനിക്ക് പോകണം എന്ന് പറഞ്ഞു അവസാനം ഞാനും പോയി അപ്പം അവിടെ ചെന്നതിന് ശേഷം തൊട്ട് വീട്ടുകാരും കൂട്ടുകാരും സകല ആൾക്കാരും മുൻ ജീവനക്കാരും എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാൻ പറയും ജോലി ജോലി കിട്ടിയില്ല എന്ന് ആദ്യത്തെ ഒരു മൂന്നാല് മാസമായിട്ട് നമുക്ക് ഈ ഒരു സ്ട്രെസ്സാണ് ആദ്യം ഈ ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു സ്ട്രെസ്സായിരുന്നു അപ്പം ഞാനും അതുപോലെ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു അവസാനം ആറ് മാസത്തിന് ശേഷമാണ് എനിക്കൊരു ജോലി കിട്ടിയത് ഇപ്പോൾ ജോലി കിട്ടിയ ശേഷമൊന്നും ഞാൻ തുടർന്ന് പോയി വൈഫിൻ്റെ ഓ ഓട്സ് കഴിഞ്ഞു ഞങ്ങൾക്കൊരു കുഞ്ഞുവച്ചുണ്ടായി അപ്പം ഡെലിവറി എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു അത് കഴിഞ്ഞ് രണ്ട് വർഷം എൻ്റെ വിസയുടെ രണ്ട് വർഷം കഴിയാൻ പോകുന്നത് ലാസ്റ്റ് ഡിസംബർ ട്വൻ്റി ഫിഫ്തിന് എൻ്റെ വിസയുടെ എക്സ്റ്റൻഷൻ ആയത് രണ്ട് വർഷം കഴിയുകയും ചെയ്തു പിന്നീട് എനിക്ക് അങ്ങോട്ട് വിസയില്ല അപ്പോൾ ഞാൻ മാർച്ച് മാസത്തിൽ ഞാൻ ചോദിച്ചു കമ്പനിയിൽ ചോദിച്ചു എനിക്ക് വിസ ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്ന് അപ്പം തന്നെ മാനേജറും അതുപോലെ തന്നെ എച്ച് ആർ എൻ്റെ അടുത്ത് പറഞ്ഞു ജോർജിന് ഇവിടെ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിരുന്നത് നമുക്ക് ഇവിടെ വിസ തരില്ല വിസയൊക്കെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ് നമ്മളാർക്കും അങ്ങനെ വിസ കൊടുക്കുന്നില്ല അത് വലിയ ആൾക്കാർക്ക് മാത്രം കൊടുക്കുന്നുള്ളൂ ജോർജിനെ പോലുള്ള ഒരാൾക്ക് കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത് അപ്പം ഞാൻ ആകെ മാനസികമായി തകർന്നു പിന്നെ ഞാൻ അല്പം പ്രാർത്ഥനയ്ക്ക് ഇച്ചിരി പുറകൊട്ടിലുള്ള ആളാണ് എൻ്റെ എല്ലാവരും തന്നെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും വൈഫ് എല്ലാവരും തന്നെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും എന്നാലും അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ദൈവങ്ങളുണ്ടെങ്കിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെയല്ല പ്രവർത്തിക്കുന്നത് അല്ലാണ്ട് വേറെ പ്രവർത്തിച്ചിട്ട് കാര്യമില്ലല്ലോ അപ്പോൾ ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് പറയും ഇങ്ങനെയൊന്നും ഇല്ല ഇതൊക്കെയല്ല വെറുതെയാണ് ആൾക്കാരെല്ലാം വെറുതെ പറയുന്നതെന്നെല്ലാം പറയും അതിനുശേഷം ഞാൻ റിജക്ഷൻ വന്നു അതുപോലെ തന്നെ വീണ്ടും സെപ്റ്റംബർ മാസമായി സെപ്റ്റംബർ മാസമായി സെപ്റ്റംബർ മാസമായ ശേഷം അപ്പം എനിക്കൊരു മെൻറ്റർ പോലൊരു ചേച്ചിയുണ്ട് ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചി ആ ചേച്ചിയെടുത്ത് ഞാൻ ഇപ്പോഴും എന്ത് വിഷമം ഉണ്ടായാലും ഞാൻ സംസാരിക്കും അതുപോലെ തന്നെ അതുപോലെ തന്നെ അപ്പ ചേച്ചി പറയും ജോർജിനെ നമ്മൾ കൃപാസനമാതാവിൻ്റെ ഒരു ഉടമ്പടി എടുക്കണം എന്നായിരുന്നാൽ ചെയ്യാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ജോർജിന് ഉടപ്പായിട്ട് ലഭിക്കും എന്നുള്ള ജോർജിനെ പ്രാർത്ഥന നന്നായി കുറവുണ്ടെന്ന് പറഞ്ഞു അപ്പോഴും എനിക്കൊരു വിശ്വാസം വരുന്നില്ല അപ്പോഴും എൻ്റെ വീട്ടുകാരും വൈഫ് എല്ലാവരും പറയും ജോർജ് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം പറയും അപ്പോഴും ഞാനൊരു ചെറിയൊരു ലാഗായിട്ടാണ് പ്രാർത്ഥിക്കാറ് അതിനുശേഷം എന്നാൽ സെപ്റ്റംബർ മാസം ഇതുപോലെ ഓണത്തിൻ്റെ ടൈമിൽ ഞാൻ എൻ്റെ കസിൻ ഉണ്ട് അവിടെ കസിൻ ചേച്ചിയുടെ അടുത്ത് പോയി അപ്പോൾ കസിൻ ചേച്ചിയുടെ അടുത്ത് പോയപ്പോൾ കസിൻ ചേച്ചി പറഞ്ഞു പാസ് ചേച്ചി ഈ കൃപാസന മാതാവിൻ്റെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പം ചേച്ചി എൻ്റെ അടുത്ത് ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു എന്തി എന്നിരുന്നാലും അപ്പം ഒക്ടോബറിൽ വൈഫ് തിരിച്ച് നാട്ടിലോട്ട് വരികയാണ് ഇപ്പോൾ രണ്ടാമത് ഇനി വരുമ്പം എന്തായാലും സന്തോഷത്തോടു കൂടി ഇങ്ങോട്ട് വരാവുള്ളൂ സന്തോഷത്തോടെ വരുമെന്ന് പറഞ്ഞു എന്നിട്ട് എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം എന്തായാലും നമുക്കിത് മാതാവിനോട് പറഞ്ഞു മേടിച്ചെടുക്കണം എന്ന് തന്നെ ചേച്ചീൻ്റെ അടുത്ത് അപ്പം ചേച്ചിയുടെ ഒരു പ്രതീക്ഷയും ചേച്ചിയുടെ ഒരു സംസാരിച്ചു നിൽക്കുമ്പം എനിക്കും ഉള്ളിൽ നിന്ന് എന്തെല്ലാം ഒരു വിശ്വാസം വരുന്നതല്ലേ എനിക്ക് തോന്നുമായിരുന്നു അപ്പോൾ ഞാൻ ഈ യുസ് എന്ന് പറഞ്ഞാൽ ചേച്ചിയോട് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ചേച്ചി പറയും എന്നാലും ജോർജനെ ജോർജിൻ്റെ പ്രാർത്ഥന കുറവുണ്ട് ജോർജൻ പ്രാർത്ഥിക്കണം എന്ന് പറയും ഞാൻ പറയും ചേച്ചി എന്ന് പറയും നോക്കും അപ്പം ഈ പിന്നെ എൻ്റെ കസിൻ ചേച്ചിയുടെ അടുത്ത് ഞാൻ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ചേച്ചി ഒരു ഉപ്പ് എടുത്ത് വൈഫിൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു ഇത് ജോർജിൻ്റെ അടുത്ത് കൊടുക്കണം എന്നിട്ട് ജോർജിനോട് ഇത് എന്നാ ഇട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു സിലിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു ഞാൻ ഈ മാതാവിൻ്റെ ഉപ്പ് എൻ്റെ ബാഗിൽ ഇട്ടിട്ട് ഞാൻ കൊണ്ടുപോകും ബാഗിലിട്ട് കൊണ്ടുപോയിട്ട് മാനേജർമാർ വരുന്നതിന് മുമ്പേ മാനേജർമാരുടെ ക്യാബിൽ പോയിട്ട് ഞാൻ ഉപ്പ് ഇട്ടിട്ട് വിശ്വാസ പ്രമാണം ചെല്ലും വിശ്വാസ പ്രമാണം ചെല്ലി ഞാൻ വന്ന് എൻ്റെ ക്യാബിൽ വന്നിരിക്കും ക്യാബിൽ വന്നിരുന്നിട്ട് ഞാനിട്ട് ഒരു സെപ്പർമാസം കുറച്ച് ഞാൻ പോയിട്ട് എൻ്റെ മാനാറോട് ചോദിച്ചു മാനാറെ എനിക്ക് ഇങ്ങനെ വിസയുടെ ഇങ്ങനെ തീരാൻ പോകണം എനിക്ക് എങ്ങനെയെങ്കിലും കിട്ടാൻ എന്തെങ്കിലും ഓപ്ഷനാണോ ഇല്ലാണ്ട് എനിക്ക് വേറെ വഴിയില്ലാന്ന് പറഞ്ഞു അപ്പോൾ മാതാവ് പറഞ്ഞു സോറി അപ്പോൾ മാനേജർ പറഞ്ഞു ഞാൻ അന്ന് ആലോചിച്ചിട്ടെ എന്ന് പറഞ്ഞു ആദ്യം അപ്പം ആലോചിക്കട്ടെന്ന് പറയുമ്പോൾ എനിക്കൊരു പകുതി വിശ്വാസം വന്നു ഞാൻ ഫസ്റ്റിൽ നെഗറ്റീവ് അറിഞ്ഞല്ലോ പോസിറ്റീവ് അറിഞ്ഞല്ലോ എന്ന് പറഞ്ഞു ഒരു ആദ്യം ഒരു വിശ്വാസം വന്നു എനിക്ക് അതിനുശേഷം ഞാൻ വൈക്കിനോട് പറഞ്ഞു ഇങ്ങനോട് ഇത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് അതുപോലെ ഞാൻ ചേച്ചിയോടും പറഞ്ഞു ആ ചേച്ചിയോടും പറഞ്ഞു ഞാൻ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ഓരോരുന്ന് പറഞ്ഞു ഒന്നും കൊണ്ട് പേടിക്കേണ്ട എന്ത അതിലിപ്രാശം നമ്മൾ പ്രാർത്ഥിച്ച് മേടിച്ചെടുക്കും നിനക്ക് എന്തായാലും ഇത് കിട്ടുമെന്ന് പറഞ്ഞു നീ പ്രാർത്ഥിച്ചാൽ മാത്രം മതി പറഞ്ഞു നോക്കണ്ടാന്ന് പറഞ്ഞു അപ്പം ഞാൻ എന്ത് ചെയ്തു ഈ കൃവാസനമാതാവിൻ്റെ എന്നോട് ഒരു ഉടമ്പടി എടുക്കണമെന്നും എൻ്റെ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാനിത് ഓൺലൈൻ വഴിയാണ് ഞാൻ ഉടമ്പടി എടുത്ത ഇരുന്നുകൊണ്ട് ഞാൻ ഓൺലൈൻ വഴിയാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഓൺലൈൻ വഴി ഞാൻ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ എന്നാ എന്നാ കൊന്ത കൊന്തയില്ലുമായിരുന്നു അതുപോലെ തന്നെ എന്നാ കുർബാന മുഴുവൻ സമയം കുർബാന സംബന്ധിക്കാൻ കൂടുതൽ കുർബാനയെ സംബന്ധിക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു അതുപോലെ തന്നെ പത്രം ഞാൻ എപ്പോഴും കൊണ്ട് നടക്കുമായിരുന്നു സമാധാന പത്രവും കാര്യങ്ങളെല്ലാം കൊണ്ട് നടക്കുമായിരുന്നു അപ്പം ഇവർ എന്നിരുന്നാലും എനിക്ക് പോസിറ്റീവ് റിസൾട്ട് വരുന്നുണ്ട് പക്ഷേ എനിക്ക് വിസയിലോട്ട് നമ്മൾ എൻ്റർ ആവുന്നില്ല ആ ഒരു പ്രോസസിങ്ങിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നില്ല വേർഡ്സ് വെർബലി ഉള്ള ഇതേ ഉള്ളൂ വേ ഇതിലോട്ട് നമ്മൾ സ്റ്റാർട്ടാവുന്നില്ല അപ്പം ഞാൻ എന്ത് ചെയ്തു നേരെ പോയിട്ട് എന്നാൽ കൃപാസ്താതാവിൻ്റെ ഒന്നും കൂടെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീണ്ടും ചോദിച്ചു അപ്പോൾ അവർ എൻ്റെ അടുത്ത് ദേശ് തിരിച്ച് മാനേജർ മാനേജറിയത് ഇത് ഇതൊരു ഈസി പ്രോസസ്സല്ല ജോർജൻ വെയിറ്റ് ചെയ്യണം ഡി സി പ്രൊസസ് എന്ന് അപ്പം അവർക്കത് ഈസി ആയിട്ട് പറയാം കാരണം വെച്ചുകൊണ്ടെങ്കിൽ എൻ്റെ ടൈം കൂടെ തീർന്നുകൊണ്ടിരിക്കുകയാണ് എനിക്ക് ഡിസംബർ ഫിഫ് ട്വൻറ്റി ഫിഫ്റ്റിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ എനിക്ക് തിരിച്ച് നാട്ടിലോട്ട് പോരേണ്ടി വരും അപ്പം ഞാൻ വളരെ പ്രതീക്ഷയും കാര്യങ്ങളെല്ലായിട്ടിരിക്കുകയാണ് അപ്പം തിരിച്ച് നാട്ടിൽ പെട്ടി ഇവരെ അങ്ങനെ ഫേസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല എന്ന് ഞാൻ എനിക്ക് ആദ്യം തുടങ്ങണം എനിക്ക് പഴയ ഒരു സിറ്റുവേഷൻ അല്ല ഞാൻ എനിക്കൊരു കൊച്ചുണ്ട് അതുപോലെ ഒരു ഫാമിലി ഉണ്ട് അപ്പം അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് അപ്പോൾ ഇനി ആദ്യമേ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര ഒരു ഈസി പ്രോസസ് പ്രോസ്സല്ല മനസ്സിലാ ഇത്ര എക്സ്പീരിയൻസ് ആയി രണ്ടാമതൊരു സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈസി പ്രോസസ് പ്രോസസ്സല്ല അതിനുശേഷം ഞാൻ വീണ്ടും പ്രാ പ്രാർത്ഥിക്കും ഞാൻ ഈ വഴക്ക് കിട്ടിയിരിക്കുന്നാലും ഞാൻ ഇവരോട് പറയും ഇവർ പറയും ജോർജിന് വീണ്ടും ആ ഉപ്പ് ഇട്ട് ക്യാബിലിട്ട് ജോ ഒന്നും കൂടെ പ്രാർത്ഥിച്ചിട്ട് ജോർജിന് ഒന്നും കൂടെ ചോദിച്ചോളാം പറയും ഞാൻ എനിക്ക് ഇവരെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ ഇത് എങ്ങനെ ചെയ്യും എന്നാലും ഞാൻ ഇവരെ വീണ്ടും ഇതുപോലെ തന്നെ ഞാൻ ഇപ്പിട്ട് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കും ചോദിച്ചു അപ്പോൾ ചോദിച്ചാൽ പറഞ്ഞു ഇന്ന് മീറ്റിംഗ് ഉണ്ട് മീറ്റിങ്ങിൽ ഞാൻ വിവരങ്ങൾ പറയാമെന്ന് പറഞ്ഞു അപ്പം പറഞ്ഞു അതുപോലെ അത് ആ സമയത്ത് എച്ച് ആർ ആണ് ഇവരുമായിട്ട് മീറ്റിംഗ് ചെയ്തത് പറഞ്ഞു ജോർജിൽ ആകിയാൽ ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറയണം ജോർജിൻ്റെ ടൈം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഇവർ ഞങ്ങൾ ജോയി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു അപ്പം തന്നെ ഇവർ എന്നെ കമ്പനിയിൽ നിന്ന് എന്നാ വിസയുടെ എന്നാ പ്രോസസിങ്ങിൻ്റെ ഇത് ഇതുള്ള ഷെഡ്യൂൾ ചെയ്ത് ഫണ്ടെല്ലാം അനുവദിച്ച് മെയിലിൽ അയച്ചു മെയിലിൽ ആയ മെയിലിൽ അയച്ചു കഴിഞ്ഞപ്പോഴത്തേനും കമ്പനിയുടെ വക്കീൽ കമ്പനി ഔട്ട്സോഴ്സിണ് ചെയ്യുന്നത് ഈ ഒരു വക്കീലാണ് ഈ നമ്മുടെ വിസ രീതികളെല്ലാം പ്രോസസ്സ് ചെയ്യുന്നത് വക്കിൽ പറഞ്ഞ് ജോർജിനെ ത്രീ ഇയർ ഉള്ളൂ വീണ്ടും രണ്ട് വർഷത്തേക്ക് എന്തിനുവേണ്ടി ആ ചുമ വെക്കുന്നത് നമുക്ക് രണ്ട് വർഷം കൂടെ കൂടി ചെയ്തില്ല എന്ന് ചോദിച്ചു അപ്പോൾ വീണ്ടും എക്സ്ട്രാ ഒരു ബഡ്ജറ്റ് വേണം അതായത് കമ്പനിക്ക് നമുക്കൊരു ബഡ്ജറ്റ് പോളിസി ഉണ്ട് അത് സെപ്റ്റംബറിലാണ് ഇവരുടെ ഒക്ടോബറിനുള്ളിൽ അവർ ബഡ്ജറ്റും പോളിസി തീരും അപ്പം എൻ്റെ ഡിസംബറിലാണ് തീരുന്നത് അപ്പോൾ ഓൾറെഡി ബഡ്ജറ്റിംഗ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു അപ്പോൾ ഇനി എക്സ്ട്രാ എമൗണ്ട് വേണമെങ്കിൽ നമുക്ക് വീണ്ടും എക്സ്ട്രാ ബഡ്ജറ്റ് വേണം അപ്പോൾ ഞാനോട് ഈ വക്കിൽ ഇങ്ങനെ പറഞ്ഞിട്ട് ഈ വീണ്ടും ഇത് ഉള്ളതുകൂടെ ഇല്ലാണ്ടാക്കുമെന്നുള്ള വിചാരമായി എനിക്ക് അപ്പം എൻ്റെ ചേച്ചി പറഞ്ഞു ജോർജിന് എന്തായാലും ജോർജൻ അഞ്ച് വർഷത്തെ വിസ ജോർജിന് എന്തായാലും ഉറപ്പായിട്ട് കിട്ടുമെന്ന് പറഞ്ഞു അപ്പോഴത്തേനും എനിക്ക് ഒന്നും കൂടെ ഇതായി ഞാൻ ഒന്നും കൂടെ ശക്തമായ രീതിയിലൂടെ വർത്തി തുടങ്ങി അതിൻ്റെ ഫലമായിട്ട് ഡിസംബർ ഫിഫ്റ്റീൻത്തിന് ഡിസംബർ ഫിഫ്റ്റീൻത്തിന് മെയിൻ എനിക്ക് ഞാനൊരു ദിവസം ശനിയാഴ്ച ഒരു ദിവസം ഇങ്ങനെ നിൽക്കുമ്പം എനിക്ക് വക്കീലിൻ്റെ കോൾ വരുന്നു ജോർജിന് ഫൈവ് ഇയറിൽ വിസ ജോർജിന് അപ്രൂവ് ആയിട്ടുണ്ട് ജോർജിൻ്റെ എല്ലാ ഇതും അപ്രൂവ് ആയിട്ടുണ്ട് ജോർജിൻ്റെ സാലറിയുടെ കാര്യത്തിൽ ഹൈക്കിംഗ് കാര്യങ്ങളെല്ലാം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്ന് വച്ചാൽ കമ്പനിക്ക് ഓരോ കോഡ് ഉണ്ടാവും നമ്മുടെ ജോലിക്ക് ഓരോ കോഡ് അവിടെ ആ കോഡിനനുസരിച്ച് അനുസൃതമായുള്ള സാലറി വേണം നമുക്ക് പുതിയ നിയമത്തിൽ അപ്പം എൻ്റെ നോർമൽ സാലറിയും ഒരു ഒരുപാട് കൂടുതലായിരുന്നു എൻ്റെ സാലറി വന്നിരുന്നത് അപ്പം അതിനനുസരിച്ചുള്ള ഒരു സാലറി അവർ എനിക്ക് തരികയും അതിനനുസരിച്ചുള്ള സാലറി എനിക്ക് തരികയും അതുപോലെ ഫൈവ് ഇയർ എനിക്ക് വിസ കമ്പനി തരികയും ചെയ്തു അതുപോലെ തന്നെ എൻ്റെ വൈഫ് വൈഫിനെയും കൊച്ചിനെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടും അവർ സ്പോൺസർ ചെയ്ത് എനിക്ക് തരികയും ചെയ്തു വളരെ ഒരു ദൈവാനുഗ്രഹമാണ് എനിക്ക് അതുവഴി ഉണ്ടായിരുന്നത് എൻ്റെ ആത്മീയ ജീവിതത്തിലെ മാറ്റം എന്ന് പ്രധാനമായി പറയുകയാണെങ്കിൽ മുൻപ് ഞാൻ കുർബാനകളിൽ പരമാവധി പുറകോട്ടായിരുന്നു സാധാരണ നടക്കല്ലേ പോയിരിക്കാറാണ് പതിവ് അല്ലെങ്കിൽ പുരുഷ വരയ്ക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തീർത്തിട്ട് വിടുക എന്നുള്ളതായിരുന്നു എൻ്റെ രീതി അതുപോലെ തന്നെ അപ്പം അതിലെല്ലാം എനിക്ക് വളരെ മാറ്റം ഞാൻ കൂടുതൽ കുർബാനകളെ സംബന്ധിക്കാൻ ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് കുർബാനകളെ സംബന്ധിക്കുകയും അതുപോലെ തന്നെ പ്രാർത്ഥനകളെ സ്വന്തമായിട്ട് ചൊല്ലുകയും ഞാൻ ഇപ്പോൾ ചെയ്യാറുണ്ട്